ഒരു പോളികാർബൺ വർക്കിൻ്റെ വീഡിയോ ആണിത്. നമ്മൾ വീടിൻ്റെ രണ്ടാം നിലയുടെ മുകളിൽ വെച്ചിട്ടാണിത് സെറ്റാക്കുന്നത്. അപ്പോൾ ആദ്യം പെയിൻ്റ് അടിക്കുന്നോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ഒരേ സമയത്ത് തന്നെ ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഹാൻഡ് റെയിൽ വർക്കും അതുപോലെ തന്നെ പോളികാർബൺ വർക്കും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സൈഡിലായതുകൊണ്ട് തന്നെ നമ്മൾ മുകളിലേക്ക് കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വർക്ക് കുറച്ച് തിരക്കുള്ള വർക്കായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തീർത്തു കൊടുക്കേണ്ട വർക്കായിരുന്നു. ഈ കാണുന്ന ഏരിയയിലാണ് നമുക്കിത് പോളികാർബൺ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രെയിം മുകളിൽ നിന്ന് ചെയ്ത് പെയിൻ്റൊക്കെ ടച്ചാക്കിയതിന് ശേഷം ഇവിടെ എടുത്ത് വെച്ച് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം സ്ലിപ്പായി പോകാതിരിക്കാൻ അടിയിൽ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടാണ് ഫ്രെയിം കയറ്റിയത്. അപ്പോൾ അടിഭാഗത്ത് ഹാൻഡ് റെയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പോളികാർബൺ ഇതാ നമ്മൾ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ലോട്ടസ് കമ്പനീൻ്റെ ആണ് ഷീറ്റ് വരുന്നത്. അത് ഒരു 7 അടിയുടെയും ഒരു 4 അടിയാണ് വരുന്നത്. 14 അടി ഷീറ്റാണ് നമുക്ക് ഇവിടെ ഇടാനുള്ളത്. 7 4 അത് കറക്റ്റ് അളവല്ല, അതിൻ്റെ കറക്റ്റ് അളവ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ 7 അടി 4 അടിന്ന് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അളവ് വെച്ച് ഫ്രെയിം അടിച്ചാൽ കിട്ടാൻ സാധ്യതയില്ല. ഷീറ്റ് നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഷീറ്റൊക്കെ ഇട്ട് വരുമ്പോഴത്തേനും ഇരുട്ടായി. സൈഡ് ഭിത്തി വരുന്നിടത്തൊക്കെ നമ്മൾ ഭിത്തിക്കൊരു കട്ടിങ് കൊടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ കാലക്രമേണ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. പോളികാർബൺ പിന്നെ എങ്ങനെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വെയിലും കാര്യങ്ങളൊക്കെ അടിക്കുമ്പം കുറച്ച് വിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം നമ്മൾ സ്ക്രൂ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം രാത്രി ആയതുകൊണ്ട് പിന്നീടുള്ള വീഡിയോകൾ അധികം എടുത്തിട്ടില്ലായിരുന്നു. താഴെ നിന്നിങ്ങനെ കുറച്ച് വീഡിയോകൾ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. തൂണ് ഒരു തൂണായിരുന്നു വരുന്നത്. ബാക്കി നമ്മൾ പ്ലേറ്റ് അടിച്ച് താഴോട്ട് ഇറക്കി ചെയ്തതാണ്. ഇത് താഴെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഹൈറ്റും പരമാവധി കുറവാണ്. sitout താത്തി വാർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ നിന്ന് കൊടുക്കണമെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അതുകൊണ്ട് താത്തിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നമ്മളിത് പിറ്റേ ദിവസം പോയിട്ടെടുത്ത വീഡിയോ ആണ് വർക്ക് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ വീഡിയോ ഒന്നും കൂടെ എടുക്കാനായിട്ട് പോയതാണ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഫുള്ള് പ്ലേറ്റ് അടിച്ച് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഫ്രെയിം വെച്ച് വെൽഡ് ചെയ്തു. ഒരു 2.5 1.5 തന്നെ തൂണ് കൊടുത്തു. ആ തൂണിൽ രണ്ട് സൈഡിലും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ള വ്യൂ ഇതാണ്. ഒരു 2 2 സ്ക്വയർ ഇട്ടിട്ടാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ വെയിലൊക്കെ വരുമ്പോൾ ചെറിയൊരു ടച്ച് ചെയ്യാത്തൊരു പ്രശ്നമൊക്കെ സെൻറ്ററൊക്കെ പൊങ്ങി വരുന്നൊരു പ്രശ്നമുണ്ട്. പോളികാർബൺ കാണാൻ നല്ല ലുക്കാണ്, പക്ഷേ വർക്കുകളൊക്കെ അധികം ഇത് ചെയ്തതിന് ശേഷം കസ്റ്റമേഴ്സിന് ഇനി ക്ലീനിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കോസ്റ്റും കുറച്ച് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് കൂടുതൽ വരും ഫ്രെയിമൊക്കെ അടുപ്പിച്ച് വരുമ്പോൾ. ഇത്രയേ ഉള്ളൂ വീഡിയോ.